യുകെയിലെ വാടക മേഖല താറുമാറായിട്ടും തിരഞ്ഞെടുപ്പ് ചർച്ചകളിൽ ഇക്കാര്യം മിണ്ടാതെ രാഷ്ട്രീയ പാർട്ടികൾ. വാടക നിയന്ത്രണവും കാരണമില്ലാതെ പുറത്താക്കുന്നതിനെതിരെയും നടപടി വേണമെന്ന ആവശ്യം ഉയരുമ്പോഴാണ് ഈ മൗനം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ശരാശരി ശമ്പള വർധനവിന് മുകളിലാണ് യുകെയിലെ ശരാശരി വാടക നിരക്കുകൾ കുതിച്ചുയരുന്നത്. ജൂലൈ 4-ന് പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവേ വിവിധ രാഷ്ട്രീയ കക്ഷികൾ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളെ മറന്ന പോലെയാണ് പെരുമാറുന്നതും. ഈ പൊതുതെരഞ്ഞെടുപ്പിൽ യുകെയുടെ തകർന്നു കിടക്കുന്ന വാടക സിസ്റ്റം ശരിപ്പെടുത്താനുള്ള സാധ്യത പോലും ആരും ഉപയോഗിക്കുന്നില്ല എന്ന് ഹൗസിംഗ് സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. വാടക പ്രതിസന്ധി നേരിടാൻ പാർട്ടി നേതാക്കൾ ശക്തമായ പരിഹാരവുമായി മുന്നോട്ട് വരണമെന്നവർ ആവശ്യപ്പെടുന്നു. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി ഋഷി സുനക്കിനും പ്രതിപക്ഷ നേതാവ് കീർ സ്റ്റാർമറിനും അയച്ച തുറന്ന കത്തും ഇവർ പുറത്തുവിട്ടു. സുപ്രധാനമായ ഓഫർ മുന്നോട്ട് വെച്ച ആയിരക്കണക്കിന് പേർ ഭവനരഹിതരാകുന്നതും ദാരിദ്ര്യവും ചൂഷണവും നേരിടുന്നത് ഒഴിവാക്കണമെന്ന് വാടകക്കാരെ പ്രതിനിധീകരിക്കുന്ന ഗ്രൂപ്പുകൾ വ്യക്തമാക്കി. വാടക നിരക്കുകൾ 40% വരെ വർദ്ധിച്ചതോടെ പലരും വീടുകളിൽ നിന്നും പുറത്താകുന്നതാണ് അവസ്ഥ. വാടക നിയന്ത്രണം, അകാരണമായി പുറത്താക്കുന്നതിന് സമ്പൂർണ്ണ നിരോധനം, സോഷ്യൽ ഹൗസിംഗ് കൂടുതൽ നിക്ഷേപം എന്നിവ ഉറപ്പാക്കാൻ പാർട്ടി നേതാക്കൾ തയ്യാറാകണമെന്ന് ന്യൂ ഇക്കണോമിക്സ് ഫൗണ്ടേഷനും ജനറേഷൻ റെന്റും ഉൾപ്പെടുന്ന സംഘടനകൾ വ്യക്തമാക്കി. സുപ്രധാന ഇടപെടലില്ലാത്ത പക്ഷം നിലവിലെ പ്രതിസന്ധി മൂർച്ഛിക്കുമെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ശരാശരി ശമ്പള വർധനവിന് മുകളിലാണ് യുകെയിലെ ശരാശരി വാടക നിരക്കുകൾ കുതിച്ചിരിക്കുന്നത്. News desk, Magnavision.